പഴയ നിയമത്തിലെ ദൈവത്തെ മാത്രം അറിയുന്ന ക്രിസ്ത്യാനിയോട് ഒരു വാക്ക്. പുതിയ നിയമമാണ് ക്രിസ്ത്യാനികളുടെ പ്രധാന വേദപുസ്തക ആധാരമെങ്കിലും ക്രിസ്ത്യാനികളെ സ്വാധീനിക്കുന്ന, അവരെ അടക്കി ഭരിക്കുന്ന ആശയങ്ങളും വിശ്വാസ പ്രമാണങ്ങളും മതപരമായ സങ്കല്പങ്ങളും എല്ലാം ഏതാണ്ട് ഒട്ടുമുക്കാലും പഴയ നിയമത്തിലേത് മാത്രമാണ്. പഴയ നിയമത്തിൽ ദൈവത്തെ പല ഭാഗങ്ങളിലും പ്രതികാരം ചെയ്യുന്ന ദൈവമായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രതികാരം എനിക്കുള്ളത് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. Vengeance is mine, says the Lord. എന്നാൽ നിങ്ങൾ പുതിയ നിയമത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പ്രതികാരം ചെയ്യുന്ന ഒരു ദൈവത്തെ നിങ്ങൾക്ക് പുതിയ നിയമത്തിൽ കാണാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഇത് ചിന്തിക്കാത്തത് എന്ന് ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്. നാം ചെറുപ്പം മുതലേ അറിയുന്ന ദൈവം പഴയ നിയമത്തിലെ ദൈവം മാത്രമാണ്. പഴയ നിയമത്തിലെ ദൈവത്തെ ജനം ഭയന്നിട്ടാണ് അവർ കൂടുതലായി മതപരമായ ഒരു ചായ്വ് പ്രാപിക്കുന്നത്. അതിൻ്റെ തിരുത്തലായിട്ടാണ് ദൈവത്തെ സ്നേഹിക്കണം എന്ന് പറയുന്നത്. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? മനുഷ്യൻ ആദിമകാലങ്ങളിൽ പഴയ നിയമത്തിൽ ദൈവത്തെ അറിഞ്ഞതും ദൈവത്തോട് ബന്ധപ്പെട്ടതും ഭയത്തിൽ കൂടെയാണ്. ഭയത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് മോഹം. എവിടെയൊക്കെ മോഹം സ്ഥിതി ചെയ്യുന്നു അവിടെയൊക്കെ ഭയവും ഉണ്ടാകും. അപ്പോൾ ദൈവത്തോട് നാം ബന്ധം പുലർത്തുന്നത് ഭയത്തിൽ കൂടെ മാത്രമാണ്. അങ്ങനെയുള്ള കാഴ്ചപ്പാടിൽ ദൈവം പ്രതികാരം ചെയ്യുന്നവനാണ്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ദൈവം അസൂയക്കാരനാണ്. God is zealous, God is jealous.
തൻ്റേത് അല്ല എന്ന് കരുതുന്ന ഏതെങ്കിലും ഒരു കാര്യത്തോട് ജനബന്ധം പുലർത്തിയാൽ, അന്യ ദൈവങ്ങളോട് ബന്ധം പുലർത്തിയാൽ ദൈവത്തിന് അസൂയ വരും എന്ന ഒരു ചിന്താഗതി. അങ്ങനെ ഒരു ചിന്താഗതി ഏതെങ്കിലും ഗോസ്പലിൽ യേശുവിൻ്റെ പ്രസ്താവനയിൽ ഏതെങ്കിലും വിധത്തിൽ അറിഞ്ഞോ അറിയാതെയോ പ്രതിബിംബിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാമോ? അങ്ങനെയുള്ള പഴയ നിയമ ആശയങ്ങളെ പൂർണ്ണമായും അതിജീവിച്ചുകൊണ്ടാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചതും നിവർത്തിച്ചതും പൂർത്തിയാക്കിയതെന്നും ക്രിസ്ത്യാനികൾ എന്തുകൊണ്ടോ തിരിച്ചറിയുന്നില്ല. നാം ഇപ്പോഴും ആ പഴയ നിയമത്തിൽ തന്നെ കെട്ട് കെട്ടപ്പെട്ട് കിടക്കുകയാണ്. യഹൂദൻ ദൈവത്തെ അറിഞ്ഞത് പല വിധത്തിലറിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒന്നാണ് ദൈവം പ്രതികാരത്തിൻ്റെ ദൈവമാണ്, ഗോഡ് ഓഫ് വെഞ്ചിയൻസ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പ്രതികാരം തങ്ങളുടെ ശത്രുക്കളുടെ മേൽ തിരിച്ചുവിടാനുള്ള പ്രത്യേകമായ ഒരു കഴിവും ഒരു തന്ത്രമൊക്കെ യഹൂദന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഈ ശൂര പരാക്രമിയായ ദൈവം, ഈ പ്രതികാരം ചെയ്യുന്ന ദൈവം, കോപിക്കുന്ന ദൈവം, യുദ്ധത്തിൽ പ്രാഗൽഭ്യമുള്ള ദൈവം, കയ്യൂക്കുള്ള ദൈവം, അതിശക്തിമാനായ ദൈവം, ഇങ്ങനെയുള്ള സങ്കല്പങ്ങളുടെ ഒരു സമാഹാരമായിരുന്നു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതജീവിതത്തിൽ അവനെ സ്വാധീനിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാടിനെ പരിഗണിക്കുമ്പോൾ ഇത് പരിപൂർണമായി ഉപേക്ഷിക്കുന്നതാണ് നാം കാണുന്നത്. പ്രതികാരത്തിൻ്റെ ദൈവത്തെ അല്ല നാം കാണുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോൾ പ്രതികാരം എന്ന ആശയം നൂറ് ശതമാനവും ഏതാനും വാക്കുകൾ കൊണ്ട് യേശു തുടച്ച് നീക്കിക്കളഞ്ഞില്ലേ? പക്ഷേ നാം ഇന്നും ആ പ്രതികാരത്തിൻ്റെ ദൈവത്തെയാണ് അറിയുന്നത്. കാരണം ക്രിസ്തു മതത്തെ സ്ഥാപിച്ചിരിക്കുന്നത് ഭയം എന്ന് പറയുന്ന ഈ ഒരു ശാപത്തിലാണ്. ഈ ഭയത്തെ നിലനിർത്തണമെങ്കിൽ സ്നേഹിക്കുന്ന ദൈവത്തെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പ്രതികാരത്തിൻ്റെ ദൈവം, കോപിക്കുന്ന ദൈവം, അസൂയ ഉള്ള ദൈവം, നോക്കി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉടനെ കാലെ പിടിച്ച് നിലത്തടിക്കുന്ന ദൈവം, അങ്ങനെയുള്ള ദൈവത്തെ കൊണ്ട് മാത്രമേ പ്രയോജനമുള്ളൂ. അതുകൊണ്ടാണ് ഈ പുരോഹിത മേൽക്കോയ്മയിൽ തങ്ങി നിൽക്കുന്ന ക്രിസ്ത്യാനിക്ക് പുതിയ നിയമം എന്ന് പറഞ്ഞ കാര്യമുണ്ടെന്ന് പോലും ആത്മീയ അർത്ഥത്തിൽ തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിൽ സ്വീകരിപ്പാൻ കഴിയാതെ പോകുന്നത് എന്ന് ഞാൻ ഒന്ന് അഭിപ്രായപ്പെടുകയാണ്. നിങ്ങളുടെ ഇതിനെപ്പറ്റിയുള്ള പ്രതികരണം കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
അപ്പോൾ ദൈവം പ്രതികാരത്തിൻ്റെ ദൈവമല്ല. പിന്നെയോ പിന്നെ എന്താണ് ദൈവത്തെപ്പറ്റി യേശു അറിയിച്ചിരിക്കുന്നത്? അവൻ ആർദ്ര കരുണയുടെ ദൈവമാണ്. അവൻ നീതിയുടെ ദൈവമാണ്. അവൻ എല്ലാറ്റിനെയും പുതു പുതുതാക്കുകയും എല്ലാറ്റിനും പുതുജീവൻ നൽകുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെ വറ്റിപ്പോകാത്ത ഉറവിടമാണ്. ആ ദൈവത്തെ അറിയുവാനുള്ള അവകാശം ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിക്ക് എന്ന് ലഭ്യമാകും എന്നതാണ് എന്നെ അലട്ടുന്ന ചോദ്യങ്ങളിലൊന്ന്. നാം ഇന്നും മത മതത്തിലൊക്കെ ക്രിസ്തു മതത്തിലൊക്കെ പിടിച്ചു നിൽക്കുന്ന ആകെപ്പാടെ പേടി കൊണ്ട് മാത്രമാണ്. പള്ളിയിൽ പോയില്ലെങ്കിൽ ദൈവം കോപിക്കും, അതുപോട്ടെ നമുക്ക് എങ്ങനെ സഹിക്കാം. അച്ഛൻ കോപിക്കും, മെത്രാൻ കോപിക്കും, ദൈവത്തിന് വേണ്ടതൊക്കെ കൊടുത്തില്ലെങ്കിൽ ആശുപത്രി പോയി കിടക്കേണ്ടി വരും, അല്ലെ പാണ്ടിലോറി കയറും, അല്ലെങ്കിൽ തലമുറകൾ അങ്ങ് ശുഷ്കിച്ച് ശോഷിച്ച് ഉണങ്ങിപ്പോകും, ഉണങ്ങിയ ആപ്പിൾ പോലെ ആയിപ്പോകും. ഇങ്ങനെ പലവിധമായ പലവിധമായ ഭീതികൾ. എന്നാൽ അതേസമയം തന്നെ ദൈവം സ്നേഹമാകുന്നു എന്ന് വല്ലപ്പോഴുമൊക്കെ ആ ഭാഗം എടുത്ത് പ്രസംഗിക്കുകയും ചെയ്യും. ഇതിലെന്താണ് നാം വിശ്വസിക്കുന്നത് ആർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ പൊതുവായി മനുഷ്യൻ്റെ, ക്രിസ്ത്യാനിയുടെ മതബോധത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതും നിലനിർത്തുന്നതും ഭയമാണ്, ഭയമാണ്, ഭയം മാത്രമാണ്. അങ്ങനെ ഭയം കൊണ്ട് മാത്രം ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ദൈവത്തെ സ്നേഹിക്കുവാൻ സാധ്യമല്ല എന്നത് പ്രാവർത്തികമായൊരു സത്യമാണ്. നിന്റെ ദൈവ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണമെന്ന പരമപ്രധാനമായ കൽപ്പന അനുസരിക്കുവാൻ കെൽപ്പുള്ളവനല്ല ക്രിസ്ത്യാനി എന്ന ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. നാം ദൈവത്തെ സ്നേഹിച്ച അനുഭവങ്ങൾ എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് സത്യസന്ധമായി നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചാൽ ഞാൻ ഈ പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം ഏതാണ്ട് വെളിപ്പെട്ട് വരും എന്നതാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ജനങ്ങളെ വിടുവിക്കുകയും ഭയത്തിന് പകരം സ്നേഹത്തിൻ്റെ അടിത്തറയിൽ അവരെ സ്ഥാപിക്കുകയും അങ്ങനെ പുനഃസ്ഥാപിക്കുന്നത് കൊണ്ട് അവർക്ക് ദൈവത്തെ സ്വർഗസ്ഥനായ പിതാവായി അറിഞ്ഞ് അതിനുതകുന്ന സ്നേഹബന്ധങ്ങൾ സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും അതിൽ വളരുവാനുമുള്ള അതിമനോഹരമായ ഒരു അവസരവും അവസ്ഥയുമാണ് യേശു പ്രദാനം ചെയ്തത്. അത് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഉത്തമ ലക്ഷ്യമായിരുന്നു എന്നത് രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും മനസ്സിലാക്കുവാൻ നാം ധൈര്യം കാണിക്കണം. ആരെയും ഭയന്ന് ഈ മേഖലയിൽ നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല. ഭയ ഭയക്കുന്നവൻ എപ്പോഴും അടിമയായിരിക്കും.
അതുകൊണ്ടാണ് മനുഷ്യരെ വിടുവിക്കാൻ വന്ന യേശു ജനങ്ങളെ ഭയത്തിൽ നിന്ന് വിടുവിക്കാനായി ശ്രമിച്ചത്. അതിൻ്റെ ഏറ്റവും അഗ്രഗണ്യമായ വെളിപ്പെടുത്തലാണ് ദൈവം കോപിക്കുന്നവനും പ്രതികാരം ചെയ്യുന്നവനുമല്ല, ദൈവം സ്നേഹിക്കുന്നവനാണ്. ഒരു പിതാവിനോട് ബന്ധപ്പെടുന്നത് പോലെ നമുക്ക് സ്വർഗസ്ഥനായ ദൈവത്തോട് ബന്ധപ്പെടുവാൻ അവകാശമുണ്ട്, ന്യായമുണ്ട്, യോഗ്യതയുണ്ട് എന്ന് യേശു വെളിപ്പെടുത്തുന്നതിൻ്റെ അർത്ഥം, അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ ആത്മീകമായ പൊരുൾ എന്താണെന്ന് അല്പം ഒന്ന് വെളിപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. ഇതിനെപ്പറ്റി നിങ്ങൾ നിങ്ങളുടേതായ വിധത്തിൽ കൂടുതൽ മുൻപോട്ട് അന്വേഷിക്കും എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.